ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ അതിന് അവനെ മുമ്പാ നിൽക്കണ. ആ ഏത് വീട്?
പൊളിമൂട്.
അത് വീട്.
ആ.
എന്താ കൊയ്യാള? എന്താ?
ചേട്ടാ, ചേട്ടൻ, ചേട്ടൻ, ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
രണ്ടേയും കൊത്തിക്ക ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് പോവുകയാണ്.
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്. ഇത്രയും പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
നാട്ടുകാർ അല്ല, കർണാടക പോലീസാ അത്.
അവനെ വിടരുത് കേട്ടോ.
കർണാടക പോലീസ് ഉണ്ടാക്കിയോ? എന്താ, പറ്റല്ലേ? പറ്റല്ലേ? ആ, എന്താ? എന്ത് ചോദിക്കാൻ പറ്റല്ലേ? ഏ? എന്ത്? ഏത് ചോദിക്കാൻ? ചോദിക്കാനോ? ചോദിക്കാനല്ലേ? ആ മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത്? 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 ആ, എന്ത്? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? ആ, പിന്നെന്താ? കാര്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുമോ? ഉത്തരം പറയാൻ പറ്റുമോ? ആ, എന്നാ കാര്യം ചോദിച്ചു പറ, പറ, പറ. എന്ത് പെങ്ങൾ ചേട്ടൻ തന്നെ. ആ, പറയാൻ പറ്റോ? പറയാൻ പറ്റോ? അങ്ങനെ പറ. ആ, എന്താ എന്താ ഉത്തരവാദിത്തം? എടാ, അതാ ചോദിച്ചാ അവൻ ഇങ്ങനെ ഉത്തരവാദിത്തം. ആ, അതിന് അവനെ മുമ്പാ നിൽക്കണോ? ആ, അതിന് അത് കൊള്ളാം. അതിന് നമ്മൾ ചോദിച്ചാൽ മുമ്പത്തരോ, ബാക്കിയുള്ളവർ ചോദിച്ചാൽ ആ ആ പൊളി, ആ അടിപൊളി. ആ, എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ മുമ്പ് പറയാം. ഏത് വീട്?
പൊളിമൂട്.
അത് വീട്.
ആ.
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ? നിങ്ങൾ ചോദിച്ചു. ആ, എന്താ?
ഇടിക്കാൻ, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട.
എന്ത്?
ഡാ, ഡാ, ഡാ.
എന്ത്? നീ ചോദിക്കാല്ലേ? ആ, പിന്നെ എന്ത് ചോദിക്കാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്ത് ചോദിച്ചാ ഒന്ന്. ആ, പിന്നെ ചോദിച്ചാലോ?